സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതിടാ ഇറങ്ങടാ, നിന്നെ എനിക്കറിയാടാ, നീ അവിടെ നിൽക്കണ്ട, നീ ബോധം കേട്ടോ, നീ ചത്തോ എന്നിങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് വാതിൽമ ചവിട്ടി തുറക്കാൻ നോക്കണം. ബാലനാണെങ്കിൽ ഇതൊക്കെ കണ്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഇത്രയും മീനാക്ഷി ഇങ്ങനെ നിർബന്ധിക്കുന്നുണ്ട്, ഇങ്ങോട്ട് പോരപ്പച്ചി, അയാളവിടെ ഇരിക്കട്ടെ, അയാൾ ഇങ്ങോട്ട് വരും, നമുക്ക് കാണാലോ, ആര്യനും ആര്യൻ വരട്ടെ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മിത്ര പറയുന്നുണ്ട്. അതെ ശരി, അവർ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് ഗോമതിനെ. ഇത് ഞാൻ വെറുതെ വിടൂല, എനിക്കറിയാം ഇതെന്താ വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഗോമതി കലി തുള്ളിയും കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകും. പിന്നീട് മീനാക്ഷി ഇങ്ങനെ ആലോ മിത്ര ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. അപ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേൾക്കണത് നോക്കിയപ്പോൾ അപ്പച്ചി അമ്മനെയും പിടിച്ച് വലിച്ചുകൊണ്ട് നമ്മുടെ മീനു വരുന്നു. എന്താണെന്ന് ചോദിക്കും. നീ ഇതൊന്ന് വായിച്ചു നോക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരു കത്താണ്, പ്രിയപ്പെട്ട ബാലേട്ടന് ഞാനിവിടെ നിന്ന് പോകണ്, മനസ്സിലായി നിങ്ങളുടെ അഭിനയമായിരുന്നു ഇന്നലത്തെ സ്നേഹമൊക്കെ, ഇത് നിങ്ങളുടെ മകനാണ്, അതുകൊണ്ട് നിങ്ങൾ താമ ഇവിടെ നിന്നോ, നിങ്ങളുടെ പുതിയ ആളെയും കൂട്ടി ഇവിടെ നിന്നോ, ഞാൻ ഞാൻ പോകണ്, ഇമ്പോർട്ടൻ്റ് അതായത് എൻ ബി എന്ന് പറഞ്ഞിട്ട് എൻ്റെ മക്കളെ വേദനിപ്പിക്കരുതെന്ന് പറയും. ഇത് കത്ത് വായിച്ച് മിത്ര ഭയങ്കര ചിരിയായിരിക്കും. മീനാക്ഷി അങ്ങനെ ചിരിക്കില്ല. പറയും, ആ നിങ്ങൾക്ക് ഇതൊക്കെ അറിയാടി, സ്വന്തമായിട്ട് വരുമ്പോൾ അറിയുള്ളൂ അതിൻ്റെ വിഷമം എന്ന് പറഞ്ഞപ്പോൾ ഇതിലെന്തിപ്പാ, ഒരാളെ ജീവൻ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്നല്ലേ ഉള്ളൂ, നമുക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ലല്ലോ എന്ന് പറയും. ഇല്ല, ബാലേട്ടൻ അഭിനയിക്കുകയായിരുന്നു, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതുകൊണ്ടുള്ള സ്നേഹമായിരുന്നു, നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ, ഇതിന് മുന്നേ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ, നമ്മളോട് ദേഷ്യപ്പെടല്ലേ ഉള്ളൂ. ആളാരാണ്, ആൾ ഗോമതി സ്റ്റോർ ബാലൻ ചക്രവർത്തിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. അപ്പോൾ മീനാക്ഷി മിത്രയൊക്കെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്, നമ്മ അവരെല്ലാവരും വരട്ടെ, വേണ്ടത് ചെയ്യാന്ന് പറഞ്ഞ് അമ്മായിയമ്മനെ അടക്കി ഒതുക്കി നിർത്തുന്നുണ്ട്. പിന്നീട് ആര്യൻ ഫോൺ ചെയ്യുന്നു. അപ്പോൾ മീനാക്ഷി മീനാക്ഷിനെ എന്നെ വിളിക്കണത് എന്താ ആര്യാന്ന് ചോദിക്കുമ്പോൾ പറയും, എന്താ ഏട്ടത്തി അവിടെ ആരെന്ന് ചോദിക്കുമ്പോൾ മീന് പറയും, അറിയില്ല ആര്യ, ഒരു പയ്യനെ കൊണ്ടുവന്നിട്ടുണ്ട്. പയ്യൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരെന്നാണ് പറയുന്നത്. ആക്സിഡൻറ്റ് പറ്റി അല്ലെങ്കിൽ എന്തോ അപകടം പറ്റിയിട്ട് വയ്യാണ്ടായതാണ്, ഇത് ചികിത്സയുടെ ഭാഗമായിട്ട് രണ്ട് ദിവസം വീട്ടിൽ കൊണ്ടുവന്നാന്നാണ് പറയണത്. മറ്റൊന്നും അച്ഛൻ പറയുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവണില്ല, നീ ടെൻഷൻ അടിക്കണ്ട, നീ നാളെയല്ലേ വരുള്ളൂ, നീ നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അച്ഛനെ വിളിക്കണോ എന്ന് ചോദിക്കും. ഏ നീ അച്ഛനൊന്നും വിളിക്കണ്ട, ഇവിടെ ഇപ്പം എന്തായാലും ഇങ്ങനെ പോട്ടെ, ഞങ്ങൾക്കുണ്ടല്ലോ, എന്തായാലും നീ സമാധാനത്തോടെ ജോലി ചെയ്തു വാ, ടെൻഷനൊന്നും അടിക്കണ്ട, നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞ് ആര്യനെ സമാധാനിപ്പിക്കുന്നുണ്ട് മീനു. ശോ, ഒരു നിലയ്ക്കും ഈ അച്ഛൻ സമാധാനം തരില്ലല്ലോ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. അതിനുശേഷം എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഏയ് ഇല്ല, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് പറയും. അപ്പോൾ പൈസയിൽ ഇത്തിരി അയ്യായിരം രൂപ കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആര്യൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. ഇതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ബാലൻ്റെ അടുത്തേക്ക് ചെല്ലാണ് മീനും ഇത്രയും. അച്ഛാ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. എന്താ മക്കളെ എന്ത് പ്രശ്നമെന്ന് ചോദിക്കും ബാലൻ. ഇവിടെ എന്തൊക്കെയാണ് നടക്കണത്, അമ്മ വല്ലാത്ത വിഷമത്തിലാണല്ലോ, ആ ചെക്കൻ ചെറുപ്പക്കാരൻ ആരാണെന്ന് അച്ഛന് പറഞ്ഞുകൂടെ പറഞ്ഞപ്പോൾ ഒരാളുടെ ജീവൻ രക്ഷിച്ച് വീട്ടിൽ കൊണ്ടുവന്നതാണോ ഇത്ര വല്ലാത്ത കുഴപ്പം, ദേ നിങ്ങളധികമൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് ബാലനെ പിടിച്ച് സോഫയിലേക്ക് ഉന്തും. കണ്ട ഒരു ഭാര്യ ഭർത്താവിനെ ആക്രമിക്കുന്നത് കണ്ടോ എന്നൊക്കെ ചോദിച്ച് ബാലനും ദേഷ്യപ്പെടുന്നില്ല, ചോദിക്കുന്നുള്ളൂ.
എന്നിട്ട് ബാലനകത്തേക്ക് പോകും. അപ്പം ഈ മൂന്ന് പേരും കൂടെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇതിനെന്തെങ്കിലും ഒരു മാർഗം കാണാം, നമുക്കെല്ലാവരും കൂടെ വന്നതിന് ശേഷം ചോദിക്കാം. അപ്പച്ചി അപ്പച്ചി വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ഇത്, വേറെ എന്തോ പ്രശ്നങ്ങളൊക്കെ എന്ന് പറയുന്നുണ്ട്. പിന്നീട് ആകാശിൻ്റെ ഫോൺ ബെല്ലടിക്കും. അപ്പോൾ ആകാശ് മീനൂണ് എന്താ മീനെന്ന് ചോദിക്കുമ്പോൾ അവിടെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് മാറി നിൽക്കാൻ പറയും. ശരി മാറി നിൽക്കാൻ പറയും. എന്താണെന്ന് ചോദിച്ചപ്പോൾ ആകാശ് പറഞ്ഞില്ലേ അച്ഛൻ എന്തോ മനസ്സിൽ കണക്ക് കൂട്ടി എന്തോ ചെയ്യാൻ പോണെന്ന് ചെയ്തു ആകാശേ ചെയ്തു എന്ന് പറയും. എന്താ എന്താ ഉണ്ടായെന്ന് ചോദിക്കും. അച്ഛൻ ദേ ഇവിടെ ഒരു ചെറുപ്പക്കാരനെയും കൊണ്ട് വന്നേക്കണ്, രോഗ ഹോസ്പിറ്റലിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്, അപകടം പറ്റിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ദേ സ്വന്തം മുറിയിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആകാശ് ഇങ്ങനെ ഞെട്ടണ്. എന്താ നീ പറഞ്ഞു വരുന്നത് മീനു, ആരാണെന്നൊക്കെ ചോദിച്ചില്ലേന്ന് ചോദിച്ചപ്പോൾ ആരാണെന്നൊന്നും അച്ഛൻ വ്യക്തമായിട്ട് പറയുന്നില്ല. അമ്മയാണെങ്കിൽ വല്ലാത്ത വിഷമത്തിലാണ്. അമ്മ പറയുന്ന അച്ഛൻ്റെ ഏതോ ഒരു ബന്ധത്തിലുള്ളൊരു മകനാണെന്നൊക്കെ ഇനി പറയണേന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും അങ്ങോട്ട് വരാം, ഞാൻ വന്നിട്ട് അച്ഛനോട് ചോദിക്കാം, എനിക്ക് അയാളൊന്ന് കാണണം പറഞ്ഞപ്പോൾ ഏയ് വേണ്ട വേണ്ട വരുമൊന്നും വേണ്ട, എന്തായാലും വൈകുന്നേരം വരെ സമാധാനമായിട്ട് അവിടെ നിൽക്ക്, എന്നിട്ട് വൈകുന്നേരം വന്നിട്ട് എല്ലാവരും കൂടെ ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അല്ലാതെ പെട്ടെന്ന് ഓടിപ്പിടിച്ച് വരണ്ടാന്ന് പറഞ്ഞ് മീനാക്ഷി ആകാശിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ആര്യനാകെ ടെൻഷനിലാണ്. ചേട്ടാ ഈ വെള്ളം കുടിക്കുക ചേട്ടൻ എന്താ ഇത്ര ടെൻഷൻ എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും നിനക്ക് ടെൻഷനൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കും. ടെൻഷൻ ഇല്ലാത്ത മനുഷ്യന്മാരുണ്ടോ ചേട്ടാ എന്ന് ചോദിക്കും. എന്നിട്ട് ആര്യൻ ആ വെള്ളം മേടിച്ച് കുടിക്കുന്നൊരു ഭാഗം കൂടിയാണ് കാണിക്കുന്നത്. പിന്നീട് വീണ്ടും ഗോമതിയും മരുമക്കളും കൂടി സംസാരിക്കുന്നത്. ഇതേ ഒരു കാര്യം പറയാം, ബാലേട്ടൻ ഇവിടുന്ന് പുറത്തേക്ക് പോകണത് വരെ ഞാൻ വെയിറ്റ് ചെയ്യും, പോയത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ മുറിയിലേക്ക് പോകും, ചെന്ന് ഞാൻ ചോദിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാലൻ മനസ്സിലാവുന്നുണ്ട്, ആ അപ്പം ഞാൻ ഇവിടുന്ന് പുറത്ത് പോയാൽ മിത്രയും മീനാക്ഷിയൊക്കെ പോയി അവനെ കാണും, പിന്നെ ഗുരുവായൂർ വെച്ച് സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് മാത്രം ഇവിടെ വെളിപ്പെടും, അത്രമാത്രം കിട്ടിയാൽ മതി, ബാക്കി കാര്യമൊക്കെ ഞാൻ ചെയ്തോളാം. അപ്പം ഞാനൊന്ന് പുറത്ത് പോകണം, ഇവരവരെ കയറി കാണണം, അത്രയല്ലേ ഉള്ളൂ, അതിനുള്ള വഴിയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറയും. അങ്ങനെ ബാലൻ റൂമിൽ കയറി മുടിയൊക്കെ ചീകി പൗഡറൊക്കെ ഇട്ടിട്ട് പറയും, മിഥുനോട് പറയും, ഞാനേ ഒന്ന് പുറത്ത് പോയിട്ട് വരാം, വന്നിട്ട് ഭക്ഷണം കഴിക്കാം, കുറച്ച് നേരം നീ ഒറ്റയ്ക്ക് ഇരിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് പോകും. പിന്നീട് മരുമക്കളും ഗോമതിയൊക്കെ ഇവിടെ ഇരിക്കുകയായിരിക്കുള്ളൂ. ദേ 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 പോയി ബാലേട്ടൻ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വായോ, അല്ലെങ്കിൽ ഞാൻ പോകുന്ന പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് പോകണ്ടെന്ന് പറയുന്നുണ്ട് മിത്ര. ആ കണ്ട നിൻ്റെ സ്വഭാവം മാറണണ്ട, നീ പോരണ്ട, നിനക്ക് അവിടെ നിന്നാൽ മതി, എന്നാൽ മീനു ചേച്ചിയും കൂടി ചെല്ലുമെന്ന് പറയും. ആ ഗോമതി പറയും, നിങ്ങളാരും വരണ്ട, എനിക്കറിയാൻ പോവാൻ, എൻ്റെ അല്ലേ കാര്യം, എൻ്റെ അല്ലേ ജീവിതം നശിച്ചത്, അതുകൊണ്ട് ഞാൻ പൊക്കോളാന്ന് പറഞ്ഞ് ഗോമതി മുറിയിലേക്ക് പാഞ്ഞു പോകും. മീനാക്ഷിയും മീനാക്ഷി കൂടെ പോകും, മിത്ര പോകില്ല. എന്നിട്ട് ചെരിഞ്ഞ് കിടക്കുന്ന മിഥുനെ വിളിക്കുന്നു, എടാ കണ്ണ് തുറക്കടാ, എടാ നീ ആരടാ, നീ ബാലേട്ടൻ്റെ മോനാണോ, നീ നിൻ്റെ അച്ഛൻ അച്ഛനാണോടാ ബാലൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം മിഥുനാണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല, എന്ത് ചെയ്തിട്ടും മിണ്ടുന്നില്ല. അപ്പം മീനാക്ഷിക്ക് എന്നുണ്ടെങ്കിൽ മിഥുൻ്റെ സൈഡ് കണ്ടിട്ട് ഭയങ്കര സംശയം, ഇവനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു, മിഥുനാണോ എന്നുള്ള മുഖം ശരിക്കും വ്യക്തമായിട്ടില്ല. പക്ഷെ ഗോമതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുമ്പം മിഥുൻ ഭയങ്കര അഭിനയം, കണ്ണ് ചെറുതായിട്ടൊന്ന് തുറക്കുന്നുണ്ടെങ്കിലും കൂടി വേറൊരു ചലനവും ഇല്ല, സംസാരിക്കുക, വായ തുറക്കുക, ചുണ്ട് അങ്ങനെയൊക്കെ ഒന്നും ചെയ്യണില്ല. അപ്പോൾ ഗോമതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല തിരിക്കുമ്പോൾ ഒക്കെ മീനാക്ഷി ആണെങ്കിൽ ഇയാളെ കാണാൻ ഇങ്ങനെ വ്യക്തമായി നോക്കുന്നുണ്ടെങ്കിലും ഒന്നും കാണുന്നില്ല. എടാ പറയടാ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ആ കിടക്കയിലേക്ക് ഇങ്ങനെ തള്ളിയിടും. അപ്പോൾ ഗോമതി എത്ര ശ്രമിച്ചിട്ടും ഒരു രക്ഷയുമില്ല. അങ്ങനെ മീനാക്ഷി ആണെങ്കിൽ ഇയാളെ നോക്കി സൈഡ് തിരിഞ്ഞെടുത്തപ്പോൾ തന്നെ മീനാക്ഷിക്ക് എന്തോ സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ മീനാക്ഷി ആകെ ഞെട്ടി തെറിച്ച് നിൽക്കുകയാണ്. ഗോമതിക്കാണെങ്കിൽ മനസ്സിലാവുകയാണ്. ഗോമതി പറയണേ ഇവനും ബാലേട്ടനും തമ്മിലുള്ള അടവാണ്, നമ്മളോടൊന്നും പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇവന് വലിയ അസുഖമൊന്നുമില്ല, ഇവൻ ബോധം കെട്ട് കിടക്കുന്നതായിട്ട് അഭിനയിക്കുന്നതാണ്, ഇവനും ബാലേട്ടനും തമ്മിലുള്ളൊരു സൂത്രമാണത്, നമ്മളോടൊന്നും പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഗോമതി അയാളെ വീണ്ടും പൊക്കി വലിച്ച് വീണ്ടും തറയിലേക്ക് കിടക്കയിലേക്ക് തന്നെ തള്ളിയിടുന്നുണ്ട്. എന്തായാലും മീനാക്ഷിക്ക് മിഥുനെ കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ മിഥുനെ കണ്ടുകൊണ്ട് ഞെട്ടി തരിച്ച് എന്ത് ചെയ്യാനറിയാതെ ഇങ്ങനെ നിൽക്കുന്ന മീനാക്ഷി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.